ഹലോ നമസ്കാരം, welcome to Saji's Flavour Tale. Vermicelli ഇഷ്ടപ്പെടാത്തവരാരുമില്ല അല്ലേ? അത് നമ്മൾ റാഗി വെർമിസെല്ലി ഉപയോഗിച്ചുള്ള നല്ല അടിപൊളി പായസം. ഈ ഓണത്തിന് ഒരു സ്പെഷ്യൽ പായസം തന്നെ നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഇത് തീർച്ചയായും നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. അപ്പോൾ നമ്മളൊന്ന് വെർമിസെല്ലി, റാഗി വെർമിസെല്ലിയാണ് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ. റാഗി വെർമിസെല്ലി ഒന്ന് നമ്മൾ ചെറുതായിട്ടൊന്ന് നമ്മൾ ക്രഷ് ചെയ്തിട്ട് ഇത് റോസ്റ്റ് ചെയ്യണം. അപ്പോൾ അടിപൊളിയായുള്ളൊരു പായസമാണ്, സിമ്പിളാണ്. നമ്മുടെ സേമിയ പായസം എന്നൊക്കെ നമ്മൾ പറയുന്ന ഫേമസ് വെള്ള വെർമിസെല്ലിയുടെ വേറൊരു രൂപമാണ് കേട്ടോ. ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കും. ഞാനൊരു ഏകദേശം 80 ഗ്രാമാണ് നമ്മൾ ഒരു 750 ml മിൽക്കിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തിട്ട് നമ്മൾ നെയ്യിൽ വറുത്തെടുക്കുകയാണ് കേട്ടോ. ഒരു ചെറിയ ബൈറ്റ് എപ്പോഴും നമ്മുടെ പായസം കടിക്കുമ്പോൾ കിട്ടണം. അതിനുവേണ്ടി നമ്മൾ ചെറിയൊരു 1 സെൻറ്റിമീറ്റർ കനത്തിലോ നീളത്തിലോ നിങ്ങൾ തിരഞ്ഞെടുക്കണം. വളരെ കട്ടി കുറഞ്ഞാണ് പായസം നമ്മൾ പായസത്തിൽ ഇടാൻ വേണ്ടി ഉപയോഗിക്കുന്ന വെർമിസെല്ലി കേട്ടോ. നമ്മളത് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊന്ന് ബ്രൗൺ ആവുന്ന വരെ ഒന്ന് വറുത്തെടുക്കണം. 80 ഗ്രാമുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ വെർമിസെല്ലി ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ എടുക്കാം കേട്ടോ. 80 ഗ്രാം അല്ലെങ്കിൽ 75 ഗ്രാം, 10% എന്നുള്ള കണക്കിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. നന്നായിട്ട് നമ്മൾ ഗോൾഡൻ കളറായിട്ട് നമ്മളൊന്ന് വറുത്തെടുക്കും കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം, ഹൈ ചൂടിലല്ല, തിക്ക് ബോട്ടമുള്ള അല്ലെങ്കിൽ നല്ല ചൂട് കട്ടിയുള്ള പാത്രം തന്നെ എടുക്കണം. ഈ സമയം കൊണ്ട് നമുക്ക് കുക്കർ ഉപയോഗിച്ച് പാലൊന്ന് കട്ടിയാക്കി എടുക്കാം, കളറ് ചേഞ്ച് ആവുന്ന രീതിയിൽ. അപ്പോൾ ഞാൻ ഈ കുക്കർ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ആ കുക്കറിൽ ഒരു 180 ഗ്രാം വരാവുന്ന പഞ്ചസാര ഇട്ട് ഒന്ന് തിളപ്പിക്കും. തിളച്ചെടുക്കുന്നവരെ പാലൊന്ന് ബോയിൽ ചെയ്യണം കേട്ടോ. അപ്പോൾ 750 ml മിൽക്കാണ്. പാല് നമ്മൾ തിളപ്പിക്കാൻ വയ്ക്കുന്നത് കുക്കറിലാണ്. അതൊന്ന് വെച്ചതിന് ശേഷം നമ്മൾ ലോ ഫയറിന് ഇടുക കേട്ടോ. ഏകദേശം ഒരു 40 മിനിറ്റോളം നമ്മൾ ലോ ഫയറിന് കുക്കർ വർക്ക് ചെയ്യണം കേട്ടോ. നമ്മൾ ആ ചൂട് കട്ടിയുള്ള പാത്രം തന്നെ എടുത്തിരിക്കുകയാണ്. അതിൽ കുറച്ച് കാഷ്നട്ടും കശുവണ്ടിയും ഉണക്കമുന്തിരി, ഞാൻ കറുത്ത മുന്തിരിയാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് വറുത്ത് നമ്മൾ മാറ്റി വയ്ക്കണം. അപ്പോൾ കുറച്ചാണ് വേണ്ടൂ, ഞാൻ ആവശ്യത്തിനുള്ള മാത്രമാണ് വറുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള അനവധി പായസങ്ങൾ നമ്മുടെ ചാനലിലുണ്ട്. തീർച്ചയായും നിങ്ങളവരൊന്ന് കണ്ടു നോക്കണം. ഇതുപോലെ വെറൈറ്റിയുള്ള അനേകം പായസങ്ങൾ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പാല് നമ്മൾ തിളപ്പിക്കാൻ വെച്ചിരിക്കുന്ന പാലെടുത്തിട്ട് നമ്മൾ ഉരുളിയിലിട്ടു കേട്ടോ. ഉരുളിയിലപ്പോൾ ഒരുവിധം കട്ടിയായിട്ടുണ്ട്. ഇനി വെർമിസെല്ലി കൂടി ചേരുമ്പോൾ പായസം നല്ല കട്ടിയാവും. ഒരു 10-15 മിനിറ്റ് നിങ്ങൾ തിളപ്പിച്ചതിന് ശേഷം നമുക്ക് പാലിൽ വേണ്ട വറുത്ത് വച്ചിരിക്കുന്നതൊക്കെ ചേർക്കാം കേട്ടോ. ഫ്ലേവറിന് വേണ്ടി നിങ്ങൾക്ക് ഏലക്ക വേണമെങ്കിൽ കുറച്ച് ചേർക്കാം. അപ്പോൾ അടിപൊളി പായസം നമ്മൾ റെഡി. ആവശ്യത്തിന് മധുരമുണ്ട്. മധുരം നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ 50 ഗ്രാം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. അടിപൊളി പായസമാണ്. തീർച്ചയായും നിങ്ങൾ ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. അപ്പോൾ എൻജോയ് the Onam. എൻ്റെ വെജിറ്റേറിയൻ സദ്യകൾക്കെല്ലാം തീർച്ചയായും ഉണ്ടാക്കണേ. Thank you. Saji's Flavour Tale. Bye.